രാധാസമേതനായി വേണുഗാനം പൊഴിച്ചു വിളങ്ങി നിൽക്കും പൊന്നുണ്ണി കണ്ണനെ കാണാം ശ്രീലകത്ത്. മഞ്ഞപ്പട്ട് കസവ് ഞൊറിഞ്ഞുടുത്തു കാഞ്ചന കാഞ്ചിയണിഞ്ഞു കണ്ണൻ. പൊൻതള ചാർത്തിയ തൃച്ചരണങ്ങൾ പിണച്ചു വെച്ചു പൊന്നോടക്കുഴൽ ചുണ്ടോടു ചേർത്ത് മധുരമാം ഗാനം പൊഴിച്ചിടുന്നു. മാങ്ങാമാല വളയമാല ഉണ്ടമാല മുല്ല മൊട്ടുമാല കൈവള തോൾവള ചാർത്തി നെറ്റിയിൽ കാതിൽ പൊൻഗോപികൾ കളഭത്താൽ പീലിയും ചാർത്തി ചെരിഞ്ഞു നിൽക്കും പൊന്നുണ്ണി കണ്ണന്റെ അരികിലായി ഇടങ്കയ്യരയിലായി ചേർത്തു വെച്ചും വലങ്കയ്യാൽ കണ്ണനെ ചേർത്തു പിടിച്ചും വേണുഗാനം ശ്രവിച്ചു ലയിച്ചു നിൽക്കും പ്രിയസഖി രാധാദേവിയെ കാണാം. കസവിൻ പട്ട് ഞൊറിഞ്ഞുടുത്ത് കഞ്ചുകം ചാർത്തി സർവാഭരണ വിഭൂഷിതയായി അങ്കനാരത്നം വിളങ്ങി നിൽപ്പൂ. തിരുമുടിമാലകൾ വിധാനമാമുണ്ടമാലകൾക്കിടയിൽ രാധാകൃഷ്ണ ദർശന സായുജ്യമനുഭവിക്കാം. പാദാംബുജങ്ങളിൽ നമസ്കരിക്കാം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു.